ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് പര്യായ പദങ്ങൾ നോക്കാം. ഇതെല്ലാം പ്രീവിയസ് ആയിട്ട് PSC ചോദിച്ചിട്ടുള്ള പര്യായ പദങ്ങളാണ്. അതിൽ ഒന്നാമത്തത് കടലിന്റെ പര്യായം. കടലിന്റെ പര്യായം ഏതാണ്? ആഴി. അപ്പോൾ കടലിന്റെ പര്യായ പദങ്ങളാണ് അഭദ്രം, അർണവം, അഴുവം, ഉമരി, ഊർവം. അടുത്തത് പിതാവ്. പിതാവിന്റെ പര്യായ പദമാണ് താതൻ. പിതാവിന്റെ പര്യായ പദം താതൻ. പിതാവ്, താതൻ, ജനകൻ ഇതൊക്കെ അച്ഛന്റെ പര്യായങ്ങളാണ്. അടുത്ത പര്യായം ഭൂമിയുടേത്. ഭൂമിയുടെ പര്യായ പദമാണ് ക്ഷോണി. ധര, ധരിത്രി, ധരണി, പാര്, ക്ഷോണി ഇതൊക്കെ എന്താണ്? ഭൂമിയുടെ പര്യായ പദങ്ങളാണ്. അടുത്തത് കവിള്. കവിളിന്റെ പര്യായ പദമാണ് കപോലം. കപോലം, ഗണ്ഡം, ചെകിട്. കപോലം, ഗണ്ഡം, ചെകിട് ഇതൊക്കെ കവിളിന്റെ പര്യായ പദങ്ങളാണ്. അടുത്തത് മുഖം. മുഖത്തിന്റെ പര്യായ പദമാണ് ഇതിനകത്ത് തന്നിരിക്കുന്നതിൽ വദനം. ആസ്യം, വദനം, ആനനം, വക്രതം. അടുത്തത് ആകാശത്തിന്റെ പര്യായം. ആകാശത്തിന്റെ പര്യായമാണ് ഗഗനം. ഗഗനം കൂടാതെ അംബരം, നഭസ്, വിണ്ണ്, വാനം, വ്യോമം ഇതൊക്കെ എന്താണ്? ആകാശം. അംബരം, നഭസ്, വിണ്ണ്, വാനം, വ്യോമം. അടുത്തത് ഇരുട്ടിന്റെ പര്യായം. ഇരുട്ടിന്റെ പര്യായം തമസ്. ഇരുട്ടിന്റെ പര്യായ പദമാണ് അന്ധകാരം, ചായ്വ്, സന്ധ്യ, രാത്രി. അടുത്തത് മഴയുടെ പര്യായ പദം. മഴയുടെ പര്യായ പദം സരിത്ത്. സരിത്ത് എന്നതാണ് മഴയുടെ പര്യായ പദം. കൂടാതെ മഴയുടെ മറ്റ് പര്യായ പദങ്ങൾ വർഷം, സൃഷ്ടി, മാരി, വർഷണം. വർഷം, സൃഷ്ടി, മാരി, വർഷണം. രാത്രി. രാത്രിയുടെ പര്യായ പദങ്ങളാണ് രജനി. രാത്രിയുടെ മറ്റ് പര്യായ പദങ്ങളാണ് നിശ, ക്ഷപ, രജനി, യാമിനി. നിശ, ക്ഷപ, രജനി, യാമിനി. അടുത്തത് ദുഃഖം. ദുഃഖത്തിന്റെ പര്യായ പദമാണ് അത്തൽ. ശോകം, മനു, ആതങ്കം, തുയിൽ. ശോകം, മനു, ആതങ്കം, തുയിൽ തുടങ്ങിയവ ദുഃഖത്തിന്റെ പര്യായ പദങ്ങളാണ്. ഉറക്കം. ഉറക്കത്തിന്റെ പര്യായ പദമാണ് സുഷുപ്തി. സുഷുപ്തി എന്ന് പറഞ്ഞാൽ ഉറക്കം. നിദ്ര, സ്വാപം, ശയനം, സുഷുപ്തി ഇതൊക്കെ ഉറക്കത്തിന്റെ പര്യായങ്ങളാണ്. കിടക്കയുടെ പര്യായ പദം തൽപ്പം, മഞ്ച, പരങ്ങ് ഇതൊക്കെ എന്താണ്? കിടക്കയുടെ പര്യായ പദങ്ങളാണ്. മുടിയുടെ പര്യായ പദം വേണി. മുടിയുടെ പര്യായ പദം വേണി.
കൂടാതെ കാർക്കൂന്തൽ, കേശം, രോമം, ജട ഇതൊക്കെ എന്താണ്? മുടിയുടെ പര്യായങ്ങളാണ്. ഇനി അടുത്തത് വാതിൽ. വാതിലിൻ്റെ പര്യായപദം കവാടം. കതക്, കവാടം, അരരം. അരരം എന്ന് പറയുന്നത് കതകാണ്, വാതിലാണ്. അടുത്തത് കല്ലിൻ്റെ പര്യായം. കല്ലിൻ്റെ പര്യായം ഇതിൽ തന്നേക്കുന്നത് ശില. ശില എന്ന് പറയുന്നത് കല്ലാണ്. കൂടാതെ അശ്മം, പാഷാണം, ശില, പ്രസ്തരം ഇതൊക്കെ എന്താ? കല്ല്. അശ്മം, പാഷാണം, ശില, പ്രസ്തരം ഇതെല്ലാം കല്ലാണ്. ഇനി അടുത്തത് രോഗം. അടുത്തത് രോഗം. രോഗത്തിൻ്റെ പര്യായ പദം ഏതാണ്? ആമയം. രോഗത്തിൻ്റെ മറ്റ് പര്യായ പദങ്ങൾ വ്യാധി, ആതങ്കം, ആമയം. അടുത്തത് ആഗ്രഹം. ആഗ്രഹത്തിൻ്റെ പര്യായ പദം അഭിലാഷം. കൂടാതെ ഇച്ഛ, കാമം, ആശ, വാജ്ഞ തുടങ്ങിയവയൊക്കെ ആഗ്രഹത്തിൻ്റെ പര്യായ പദങ്ങളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പര്യായ പദങ്ങളാണ് നമ്മൾ പഠിച്ചത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ എക്സാമിന് ഉപകാരപ്പെടും. Thank.